അലിഫ് ലാം അലിഫ് ഇവിടെ രണ്ട് രൂപത്തിൽ എഴുതി. ഇനി വേറെ രൂപം കൂടി താഴെ പറയൂ കേട്ടോ. നോക്കാം, ഹില്യത്തോടു കൂടിയുള്ള ഒരു അലിഫും നൂനും രണ്ടും മൂന്നും ഭാഗങ്ങളും കൂടിയതാണ് ലാമ് എന്ന് പറഞ്ഞാൽ ഹില്യത്തോടു കൂടിയുള്ള ഒരു അലിഫും നൂനിൻ്റെ ഉണ്ട്, അങ്ങനെ നൂനിൻ്റെ രണ്ടും മൂന്നും ഭാഗങ്ങളും കൂടിയതാണ് ലാമ്. ഇപ്പോൾ നോക്കിക്കേ, ലാമ് ഇത് ഇത് അലിഫല്ലേ, ഇത് ഹില്യത്തുള്ള അലിഫാണ്. പിന്നെ നൂനിൻ്റെ ഒന്നാം ഭാഗമില്ല, രണ്ടും മൂന്നും കൂടിയ ഭാഗം. അപ്പം എന്തായി? ഇത് അലിഫ്, അലിഫിന് ഇതൊരു ഹില്യത്തുണ്ട്, പിന്നെ നൂനിൻ്റെ ഒന്നാം ഭാഗം ഇല്ലല്ലോ, ഒന്നാം ഭാഗം രണ്ടാം ഭാഗം മൂന്നാം ഭാഗം കൂടി കൂടിയതാണ് എന്തെന്ന് ലാമ് എന്ന് പറഞ്ഞാൽ അല്ലേ. ഹില്യത്ത് സ്വന്തമായി എഴുതുന്ന രൂപത്തിൽ രൂപത്തിലും ആദ്യ രൂപത്തിലും മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇവിടെ എന്താ പറഞ്ഞ? ഹില്യത്ത് സ്വന്തമായി എഴുതുന്ന രൂപത്തിലും ആദ്യ രൂപത്തിലും മാത്രമേ ഉണ്ടാവൂ. അത് പ്രത്യേക. ഇനി നൂന് സ്വഭാവമുള്ളത് കൊണ്ട് അന്ത്യനൂന് പോലെ അന്ത്യലാമ് വരയിൽ നിന്ന് അല്പം താഴ്ത്തി എഴുതുന്നു. ജീമിന് മുമ്പിൽ ലാമിനെ ലാമലിഫിൻ്റെ ആദ്യ ഭാഗം പോലെയും എഴുതു എഴുതാം. ഇവിടെ പറഞ്ഞെന്താ? ജീമിന് മുന്നിലെ ലാമിനെ ലാമലിഫിൻ്റെ ആദ്യ ഭാഗം പോലെയും എഴുതാം. ഇവിടെ ഈ ലാമലിഫിൻ്റെ ആദ്യ ഭാഗം പോലെ വെച്ചാൽ അത് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. അതായത് പകുതിക്ക് വെച്ച് പിരിച്ചിട്ട് എഴുതുന്നതാണ്. ഇനി ഇത് നോക്കിയേ, ലാമലിഫ്, ഇത് ലാമലിഫ്, ലാമലിഫ്, മൂന്ന് ലാമലിഫായിട്ടാ. ചേർത്ത് എഴുത്തിൽ ലാമിന് ശേഷം അലിഫ് ചേർക്കുമ്പോൾ ഒന്നാം രൂപത്തിൽ അലിഫിനും രണ്ടാം രൂപത്തിൽ ലാമിനും മൂന്നാം രൂപത്തിൽ ലാമിനും അലിഫിനും ഹില്യത്ത് നൽകപ്പെടും. ഈ രൂപങ്ങൾക്ക് ലാമലിഫ് എന്നും പേരുണ്ട്. ഇവിടെ എന്താ? ചേർത്ത് എഴുത്തിൽ ലാമിന് ശേഷം അലിഫ് ചേർക്കുമ്പോൾ ഒന്നാം രൂപത്തിൽ അലിഫിനും, ഇവിടെ അലിഫിന് ഒന്നാം രൂപത്തിൽ ചേർത്ത് എഴുതുമ്പോൾ ശേഷം അലിഫ് ചേർക്കുമ്പോൾ ഒന്നാം രൂപത്തിൽ അലിഫിനും രണ്ടാം രൂപത്തിൽ ലാമിനും, രണ്ടാം രൂപം, മൂന്നാം രൂപത്തിൽ ലാമിനും അലിഫിനും ഈ രൂപത്തിൽ രണ്ടിനും ഹില്യത്ത് നൽകാം. ഈ ഹില്യത്ത് എന്ന് പറഞ്ഞ സാധനം മനസ്സിലായില്ലേ? അതായത് ഈ രൂപത്തിൽ ഈ രൂപങ്ങൾക്ക് അലിഫ് ലാം അലിഫ് എന്നും പേരുണ്ട്. ഇതാണ് ഈ ലാം അലിഫ് കേട്ടോ. ലാം അലിഫ് മൂന്ന് രൂപത്തിൽ എഴുതാം. ഇവിടെ ഇപ്പോൾ ദേ ഇതിന് ഇച്ചിരി നീട്ടമുണ്ട്, ഈ അലിഫിന് നീട്ടമുണ്ടല്ലോ കൂടുതൽ.
രണ്ടാം രൂപത്തിൽ അലിഫിൻ്റെ നീളം കൂടുതലുണ്ട്. ഇവിടെ നീളം ആ പറഞ്ഞില്ലേ, നീളം കൂടുതലുണ്ട് രണ്ടാം രൂപത്തിൽ അലിഫിന്. ലാം അലിഫ് അന്ത്യത്തിൽ വരുമ്പോൾ മുന്നിൽ അലിഫിൻ്റെ പകുതിക്ക് മുമ്പിൽ ലാം പിരിക്കണം. കണ്ട ഹലാലോൻ ബിലാലോൻ. നേരത്തെ അവൻ പറഞ്ഞു നടന്നല്ലോ. ഇവിടെ ഹലാലെന്ന് എഴുതിയേക്കണടുത്ത് ഇവിടെ എന്താ പറഞ്ഞത്? ലാം അലിഫ് അന്ത്യത്തിൽ വരുമ്പോൾ മുന്നിലെ അലിഫിൻ്റെ പകുതിക്ക് മുമ്പ് ലാമ് പിരിക്കണം. ഇവിടെ പിരിച്ചെഴുതി. ഇത് വരിയിട്ട് ഇറക്കിയില്ലല്ലോ അവിടുന്ന്. ആ കണ്ടോ, താഴെ എത്രന് മുമ്പേ പിരിച്ചെഴുതിയെന്ന്. അതാണ് പറഞ്ഞ രൂപം. അത് തന്നെ ഇവിടെ പറഞ്ഞ ജീമിൻ്റെ മുമ്പ് ഇവിടെ എന്ത് പറഞ്ഞല്ലോ? ഇതന്നെ ജീമിന് മുമ്പിലെ ലാമിനെ ലാം അലിഫിൻ്റെ ആദ്യ ഭാഗം പോലെയും എഴുതാം. അത് നമുക്ക് നോക്കാം എന്താ. ലുബുസൻ ലഹ്മൻ കണ്ടത് ഇവിടെ ലഹ്മൻ ഇങ്ങനെ എഴുതിയേക്കണം. ലഹ്മൻ ലഅബൻ ദൽവൻ ലംസൻ ഹുൽവൻ സൽജൻ അലമുൻ ഫലഖുൻ കൽബൻ റുസുലൻ ഹബിലുൻ നഅലുൻ അഖ്ലുൻ ശക്ലുൻ. ജീമെന്ന് വെച്ചാൽ ജീമിന് മുമ്പിലെ ലാമിനെ ലാമലിഫിൻ്റെ ആദ്യ ഭാഗം പോലെ എഴുതാം. ലാമലിഫിൻ്റെ ആദ്യ ഭാഗം വെച്ചാൽ ഈ പറഞ്ഞ സാധനം അല്ല, ഇങ്ങനെ വളച്ചെഴുതിയേക്കണ കണ്ടതേ ജീമിന് മുമ്പ് വന്നേക്കണ ലാമലിഫ് ലാമിന് ലാമിന് ലാമലിഫിൻ്റെ ലാ ആദ്യ ഭാഗം പോലെ. അത് ഇനി അടുത്ത് നോക്കാം. അടുത്ത പേജ് നോക്കി. ഖൗലുൻ നുആലുൻ ഹദ്ലുൻ നുസുലുൻ ആ ഊർലുൻ ഒക്കെ വരിന്ന് താഴോട്ട് ഇറക്കി എഴുതിയിട്ടുണ്ട്. ബിലാലുൻ കല്ല ലാബിസുൻ ഖൗലൻ വിലായത്തുൻ ലാഹിനുൻ ഹായിന് മുമ്പ് ജീമിന് മുമ്പ് വന്നേക്കണ ലാമുണ്ടത്. ലംസൻ ബല യലി തുബ്ല ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി ജലാലി വൽ ഇക്റാം ലാ ഉഖ്സിമു ലൻതും അൽ ഹാ. ഇവിടെ ജീമിൻ്റെ മുന്നിൽ ലാമിനെ ലാം അലിഫിൻ്റെ ആദ്യ ഭാഗം പോലെയും എഴുതാം. എന്താ പറഞ്ഞാൽ ജീമിൻ്റെ മുന്നിലെ ലാമിനെ ലാം അലിഫിൻ്റെ ആദ്യം, ഇപ്പോൾ രണ്ടു മൂന്ന് വട്ടം പറഞ്ഞല്ലോ, ആ പോലെയും എഴുതാം. ഇനി അടുത്തത് മീമാണ് കേട്ടോ. ആ മീമിൻ്റെ അവിടെ കുറച്ചധികം മനസ്സിലാക്കാൻ.
നമുക്ക് മീമും കൂടി നോക്കാം. മീമ് മീമ് ഇങ്ങനെ ഒരു മീമുണ്ട്. ഇതാണ് ഈ മീമ് കണ്ടോ? ഇതിപ്പോൾ എങ്ങനെ എഴുതിയേക്കണം? എട്ട് പോലെ എഴുതിയിട്ട് പിന്നെ അങ്ങോട്ട് കയറ്റി കൊടുത്തേക്കണം. തീ എന്നിട്ട് പിന്നെ ഒരു ഫത്ത ഇടും. ഇവിടുന്ന് തുടങ്ങാം, എന്നിട്ട് ഇങ്ങനെ കൊണ്ടുവരും, എന്നിട്ട് പിന്നെ ഫത്തഹ പോലെ ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങിയിട്ട് പിന്നെ ഫത്തഹ ഇടും. ഈ മീമിനെ എന്താ പറയുക? ഈ മീമ് ഇങ്ങനെ ഇട്ടിട്ട് പിന്നെ താഴോട്ട് വരച്ചിട്ട് താഴോട്ട് വരാം. അതായത് ഈ മീമ് ഇങ്ങനെ തുടങ്ങും, എന്നിട്ട് ഇങ്ങോട്ട് താഴെ വരച്ചിട്ട് പിന്നെ താഴോട്ട് നേരെ താഴോട്ട്, അതായത് ത്രികോണം പോലെ വരച്ചിട്ട്. പിന്നെ ഇത് ഇങ്ങനെ ഒരു മീമുണ്ട്. മീമു ഇത് മീം എന്താണ്? മീമ് ബൈലിയാണ് കേട്ടോ, അണ്ടാകൃതി കിടക്കണം. ഇതിൻ്റെ മുകളിൽ നിന്ന് വരച്ചേക്കണം, ഇതിൻ്റെ താഴെ നിന്ന് വരച്ചേക്കണം. ഇത് റാസിയാണ് മീം. ഈ മീമ് തന്നെ രണ്ട് മൂന്ന് വിധത്തിൽ വരും. അപ്പോൾ നമുക്ക് വായിച്ചിട്ട് എന്ത് ചെയ്യാൻ നോക്കാം. മീമ് മൂന്ന് വിധം, മൊത്തം അഞ്ച് വിധമാണ്, മൂന്ന് വിധം. ഈ മൂന്നെണ്ണത്തിനെ വീണ്ടും രണ്ടും കൂടി ആക്കും, അപ്പോൾ അഞ്ചാവും. ആ നോക്കിക്കോ, മീമ് മൂന്ന് വിധം. ഒന്ന് ഖഞ്ചരി ഉഫുക്കി, ഖഞ്ചരി എന്നും പറയും ഉഫുക്കി എന്ന് പറയും. രണ്ട് ബൈലിയാണ്, മൂന്ന് റാസിയാണ്. ഖഞ്ചരി ഉഫുക്കി, രണ്ട് ബൈലി, മൂന്ന് റാസി. അപ്പോൾ ഇത് ഇതിന് ഖഞ്ചരി എന്നും പറയാം, അതുപോലെ തന്നെ ഉഫുക്കി എന്നും പറയാം. ഇതിനെന്ത് പറയാ? ഇതാണ് കേട്ടോ റാസിയാണ്. ഇതാണ് എന്തെന്ന് ബൈലി. ഖഞ്ചരി എന്ന് വെച്ചാൽ എന്താണ്? അതാ പറയാൻ പോണെ. ഖഞ്ചരി സാമാന്യ അറബിയിൽ എട്ട് എഴുതണ പോലെ തുടങ്ങി തുടക്ക ഭാഗത്തിൻ്റെ അല്പം മുന്നിൽ ചേർത്ത് ഫതഹിൻ്റെ ചെരിവോടുകൂടി അല്പം നീട്ടി വരക്കുക. ഇവിടെ എന്ന് പറഞ്ഞാൽ സാമാന്യ പോലെ തുടങ്ങി തുടക്ക ഭാഗത്തിൻ്റെ അല്പം മുൻപിൽ ചേർത്ത് ഫതഹിൻ്റെ ചെരിവോടെ ചെരിവോടുകൂടി അല്പം നീട്ടി വരക്കുക. അപ്പോൾ നേരത്തെ ഞാൻ കാണിച്ചു തന്നില്ലേ? എന്താ കാണിച്ചു തന്നെ? ഇവിടെ എട്ട് പോലെ എഴുതാം. എട്ട് പോലെ ഇട്ട് അതിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് ഇതെവിടെ കൊണ്ടുവന്ന് ചേർക്കണം അങ്ങോട്ട്. പിന്നെ ഒരു ഫത്തഹ പോലെ ഇടാം. ഇനി ചെരിവോട് കൂടി അല്പം നീട്ടി വരക്കുക. കുത്തുളി പോലെ കൂർത്തതിനാലാണ് ഇതിന് ഖഞ്ചരിയ എന്ന പേര് നൽകപ്പെടുന്നത്. കുത്തുളി പോലെ കൂർത്തതിനാലാണ് ഇതിന് ഖഞ്ചരിയ എന്ന് പേര് പറയുന്നത്. ഇത് തുടക്കത്തിലും മധ്യത്തിലും അന്ത്യത്തിലും മുഫ്രദായും എഴുതും. കണ്ട, ഇത് എപ്പോഴൊക്കെ വരും? ഇത് തുടക്കം വരും, മധ്യത്തിൽ വരും, അന്ത്യത്തിലും, ഇനി ഒറ്റക്കും വരും ഈ മീമ്.
നോക്കിയേ, മദ്ഹുൻ വന്ന് മുരീദുൻ, മത്തറൻ, മഅനുൻ, മഹർ, ഇവിടെയൊക്കെ തുടക്കം വന്നു. ഇനി മധ്യത്തിൽ ഹംദുൻ, സമദുൻ, ഉമുറൻ, ഖമറുൻ, നംറുൻ. ഇനി അവസാനം ഖത്മുൻ, നജ്മുൻ, റദ്മുൻ, സഹ്മുൻ, ഇൽമുൻ. ഇനി നാമ ഒറ്റക്ക് വന്നില്ലേ അവസാനം, നാമ, ഭൂമൻ, ഹൗ, ഹറമുൻ, നുസ് നസൂമു, കൗമുൻ. ഇനി ബൈലിയായ മീം ഏതാണ്? ബൈലി ഇതാണ് കേട്ടോ, ബൈലി ഇതാണ്. ദേ അതെവിടെ നോക്കാം. ബൈലി അണ്ഡാകൃതിയിലുള്ള റാസ് വരച്ചിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് ഇടത്തോട്ട് ചെറിയ ഒരു വരയും തുടർന്ന് ജിസ്മു നേരെ കുത്തനെയും വരക്കുക. ഏനാ അതായത് ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങിയിട്ട് ദൈ മനസ്സിലാവുള്ളൂ, ദേ ഇങ്ങനെ വരക്കുക, എന്നിട്ട് ഇങ്ങോട്ട് നീട്ടി വരക്കുക, പിന്നെ താഴോട്ട് വരക്കുക. അണ്ഡാകൃതിയിൽ ഇങ്ങനെ റാസ് വരച്ച് പിന്നെ ഇങ്ങോട്ട് നീട്ടി വരക്കുക, പിന്നെ താഴോട്ട് നീട്ടി വരക്കുക. അതിനാണ് പറയുക കേട്ടോ. ബൈലിയുടെ രണ്ട് ഭാഗവും അതിൻ്റെ മൂർധാവിലേക്ക് ചേരുന്നു. രണ്ട് ഭാഗവും മൂർധാവിലേക്ക് ചേരുന്നുണ്ട്, രണ്ട് ഭാഗവും മൂർധാവിലേക്ക് ചേരുന്നു. അതിന് അണ്ഡാകൃതി ഉള്ളത് കൊണ്ടാണ് ബൈലി എന്ന പേ പറയുന്നത്. ഇത് പദത്തിൻ്റെ മധ്യത്തിൽ അവസാനം മാത്രമാണ് വരിക, തുടക്കം വരില്ല. അവസാനത്തിൽ ഇത് മത്മൂസാക്കലാണ് നല്ലത്. കണ്ടോ, ഉമറൻ, തമീമുൻ, ഫഹ്മുൻ, ഇൽമുൻ. ഇവിടെ നടുക്ക് വന്ന് അവസാനം വന്ന് ഇവിടെ അവസാനം വന്ന് ഇവിടെ അവസാനം വന്ന്. ഇനി മീമുർ റാസിയാണ് കേട്ടോ. ഏകദേശം ത്രികോണ മോഡലിൽ തന്നെയുള്ള റാസിൻ്റെ അടിയിലെ വര അല്പം നീട്ടി ജിസ്മു കുത്തനെ താഴോട്ട് വരക്കുന്നു. ജിസ്മു ലംബമായി വരുന്നത് കൊണ്ടാണ് ഈ പേര്. ഇവിടെ മനസ്സിലായില്ല അത് കണ്ട, ഏകദേശം ത്രികോണ രൂപത്തിലാണത് വര. ത്രികോണ രൂപത്തിൽ വരച്ചിട്ട് താഴെ ഒരു വര, പിന്നെ നേരെ കുത്തനെ താഴോട്ടൊരു വര. അതൊന്നുകൂടി നോക്കിക്കേ. ഏകദേശം ത്രികോണ മോഡലിൽ തന്നെയുള്ള റാസിൻ്റെ അടിയിലെ വര അല്പം നീട്ടി ജിസ്മു കുത്തനെ താഴോട്ട് വരക്കുന്നു. ത്രികോണ രൂപം ത്രികോണ രൂപം വരച്ച് പിന്നെ താഴെ ഒരു വര, പിന്നെ താഴെ ജിസ്മ എന്ത് ചെയ്യുക, ജിസ്മു താഴോട്ട് നീട്ടി വരക്കും. ജിസ്മു ലംബമായി വരുന്നത് കൊണ്ടാണ് ഈ പേര് വന്നത്, റഹസി എന്ന പേര് വന്നത്. അടുത്തത് നോക്കിയേ, അം ലം തമീമുൻ ലക്കും ഖലമുൻ ദമ്മ ഹാമീം കലീമുൻ സുമ്മുൻ അമ്മ. ഇനി മീമു റാസി തന്നെ മൂന്ന് വിധമുണ്ട് കേട്ടോ. മുഗലക്ക അടഞ്ഞതുണ്ട്, മത്മൂസ ഉണ്ട്, മഫ്തൂഹ ഉണ്ട്. ഇങ്ങനെ മൂന്ന് വിധത്തിൽ എന്ത് ചെയ്യുക മീമ് വരാം. മുഗലക്ക നോക്കിക്കേ, മീമ് റാസിയാണ് കേട്ടോ തന്നെ. മുഗലക്കാന്ന് മുക്കന്തറയായി വരാൻ പറ്റുന്നിടത്ത് തുടക്കത്തിലും അവസാനത്തിലും വരും. മുക്കന്തറയായിട്ട്, മുക്കന്തറ എന്താണ്? കമാനം പോലെ വരും. മുക്കന്തറയായിട്ട് വരാൻ പറ്റുന്നിടത്ത് തുടക്കത്തിലും അവസാനത്തിലും വരും. പിന്നെ മത്മൂസയോ റാസിയായ മീമിൻ്റെ റാസിലെ ഒഴിവില്ലാതെയാണ് ഇതെഴുതുക. അതുകൊണ്ട് തന്നെയാണ് ആ പേര് വന്നത്. മത്മൂസ വെച്ചാൽ ചേർന്നത്. തൊട്ട് തൊട്ട് മുന്നിലെ അക്ഷരത്തിന് ഒരു മുക്കന്തറ സ്വഭാവമായി. അപ്പോൾ ഇവിടെ മുക്കന്തറ തന്നെ. ഇനി ഇത് മധ്യത്തിലും അവസാനത്തിലും വരാം. മത്മൂസിൻ്റെ മുമ്പിൽ വരുന്ന കാഫിനും ലാമിനും ജിസ്മും ഉണ്ടാവുകയില്ല. അലിമ, അലിഫ്ലാമീം, ഹാമീം, കം, ബിമ, മുഹമ്മദൻ, അമാലുഹു, ഹംദൻ. മുഖന്തറ രൂപം ഒരുക്കിൻ്റെ മുന്നിലൊക്കെ, അതായത് മീമു റാസിക്ക് മുമ്പ് വരുന്നതൊക്കെ മുഖന്തറ രൂപത്തിലാണ് വരിക. ഇനി ജീമ് മഫ്തൂഹായിട്ട് എഴുതും. ജീം ഇട്ട ജീം ജീം മൂന്നാം ഭാഗം മഫ് മൂന്നാമത്തെ ജീം ജീമ് മഫ്തൂഹല്ലേ, ജീമല്ലല്ലോ, മീമ് മഫ്തൂഹാണ്, അതാ പറഞ്ഞു. അത് തുടക്ക ഭാഗം താഴെ നേരെ വരയിൽ തട്ടാതെ അകന്നിരിക്കും. കണ്ടോ, ഇതിവിടെ ശരിക്കും കാണൂല, ഇവിടെ ഇങ്ങോട്ട് കൂട്ടിച്ചേർത്തിട്ടില്ല. ഇവിടെ ഇവിടെ ഇങ്ങനെ ഒരു വിടവ് കാണും. വിടവ് ഏത് വിടവാ? ഈ തുടങ്ങണ ഭാഗത്ത് ഇങ്ങനെ കൂട്ടിമുട്ടിക്കൂല. ബിമാ ഹാമീം. പിന്നെ പറഞ്ഞെന്താ? മുഫ്രദായും കലിമത്തിൻ്റെ അവസാനത്തിൽ ഇത് വരും. ബിമാ ഹാമീം ലാം. ഇനി എം ബി റാസി മീമിൻ്റെ റാസ് വരയിൽ നിന്നും അല്പം ഉയർന്നു നിൽക്കും. റാസിക്ക് മുമ്പ് രണ്ടക്ഷരവും ഉയർന്നു വന്നാൽ റാസ് വരയിൽ തട്ടിയിരിക്കും. ബിമാ മുഖൻ മിമ്മ അലീമൻ. കണ്ടോ, ഇവിടെ അലീമൻ എന്ന് എഴുതിയപ്പോൾ രണ്ടക്ഷരം മൂന്നക്ഷരം വരയുടെ മുകളിലാണ്. മുഹറമൻ, സമിഅ, സലീമ, കലിമത്തോൻ, യമീലു അൽ മൗത്തു. അപ്പോൾ അത് ശരിക്കും ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യമാണ് ഈ മീമു റാസി. ഇൻഷാ അല്ലാ.